KAAPA case പ്രതി ഉൾപ്പെടെ ക്രിമിനലുകളെ സി പി എമ്മിലേക്ക് സ്വീകരിച്ചതിൽ പ്രതിഷേധിച്ചാണ് ജില്ലാ congress കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മന്ത്രി വീണ ജോർജിന്റെ pathanamthitta യിലെ ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തിയത്. ഓഫീസിന് സമീപം ബാരിക്കേഡ് തീർത്ത് പ്രവർത്തകരെ പോലീസ് തടഞ്ഞു.
pathanamthitta ജില്ലയിലെ പോലീസിന്റെ അധിപൻ അദ്ദേഹം പറഞ്ഞു, എസ് പി പറയുന്നു.
മന്ത്രി വീണ ജോർജിന് സ്വന്തം വകുപ്പിലെ കാര്യങ്ങൾ നോക്കാൻ സമയമില്ലെന്നും സംസ്ഥാനത്തെ സർക്കാർ ആശുപത്രികൾ നാഥനില്ലാ കളരിയായി മാറിയെന്നും സമരം ഉദ്ഘാടനം ചെയ്ത D C C president Satheesh Kochuparambil പറഞ്ഞു. പോലീസ് സി പി എമ്മിന്റെ ചട്ടുകമായി പ്രവർത്തിക്കുകയാണെന്നും ഗുണ്ടാ മാഫിയകളെ സുരക്ഷിക്കുന്ന നിലപാടാണ് മന്ത്രി വീണ ജോർജും സി പി എം ജില്ലാ നേതൃത്വവും സ്വീകരിക്കുന്നതെന്നും ഡി സി സി പ്രസിഡന്റ് കുറ്റപ്പെടുത്തി.
മന്ത്രിക്ക് ആരോഗ്യ വകുപ്പിൽ ശ്രദ്ധിക്കുവാൻ സമയമില്ല. കാപ്പ കേസിലെ പ്രതികളെയും കഞ്ചാവ് മണൽ മാഫിയകളെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയാണ് ഇവിടെ അധ്യക്ഷൻ സൂചിപ്പിച്ചതുപോലെ ഭരണഘടന തൊട്ട് സത്യപ്രതിജ്ഞ ചെയ്ത മന്ത്രി ആ ഭരണഘടന ലംഘനമാണ് നടത്തിയിരിക്കുന്നത്.
ബാരിക്കേഡ് തകർത്ത് പ്രവർത്തകർ റോഡിൽ പ്രതിഷേധിച്ചു. വിഷയത്തിൽ ശക്തമായ സമരപരിപാടികളുമായി മുന്നോട്ടു പോകുമെന്ന് ഡി സി സി നേതൃത്വം അറിയിച്ചു. Zee Malayalam news, Ernakulam.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.